മലയാളത്തിന്റെ കുഞ്ഞിക്കയുടെ ജന്മദിനമാണിന്ന്. ദുബായിലെ I T ജോലി ഉപേക്ഷിച്ച് അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തുകയായിരുന്നു ദുൽഖർ സൽമാൻ. ആ തീരുമാനം തെറ്റല്ലെന്ന് പിന്നീട് കാലം തെളിയിച്ചു. ഒരു നടനെന്ന നിലയിൽ തന്റെ കരിയറിൽ നിന്നുള്ള വരുമാനത്തിനൊപ്പം വേഫറർ എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനി ഉൾപ്പെടെ നിരവധി വിജയകരമായ ബിസിനസ് സംരംഭങ്ങളും ദുൽഖറിനുണ്ട്. അതിനൊപ്പം എടുത്തു പറയേണ്ടത് ദുൽഖറിന്റെ കാർ കളക്ഷൻ കൂടിയാണ്. അച്ഛനെ പോലെ തന്നെ വാഹനപ്രേമിയായ ദുൽഖറിന്റെ കയ്യിൽ ഏഴ് കോടിക്ക് മുകളിൽ വിലയുള്ള വാഹനങ്ങളുമുണ്ട്. Porsche nine one one Carrera S, Audi Q seven, Mercedes Benz S L S A M G, Range Rover Vogue, B M W M three convertible, Ferrari four five eight Spider, B M W X six, Mercedes Benz A M G G sixty three, B M W Z four, B M W M five എന്നിവ അദ്ദേഹത്തിന്റെ കാർ കളക്ഷനിൽ ഉൾപ്പെടുന്നവയാണ്. Triumph Bonneville, B M W R one two double zero G S Adventure തുടങ്ങിയ ആഡംബര ബൈക്കുകളും അദ്ദേഹത്തിനുണ്ട്. ദുൽഖർ സൽമാന് കേരളത്തിലും ദുബായിലും റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപവുമുണ്ട്. ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ദുബായിൽ ഏകദേശം ഒന്നേ പോയിന്റ് ആറ് മില്യൺ യു എസ് ഡോളർ വിലമതിക്കുന്ന ഒരു പെന്റ് ഹൗസ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീടിന് പന്ത്രണ്ട് മില്യൺ യു എസ് ഡോളറാണ് വിലയെന്നും വിവരമുണ്ട്. മൂന്ന് മുതൽ എട്ട് കോടി രൂപ വരെയാണ് പ്രതിഫലമായി ദുൽഖർ വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. സിനിമയിലും വാണിജ്യ പരസ്യങ്ങളിലും അഭിനയിക്കുന്നതാണ് ദുൽഖറിന്റെ പ്രധാന വരുമാന മാർഗം. ഫിലിം പ്രൊഡക്ഷൻ ഹൗസും മറ്റ് ചില കുടുംബ ബിസിനസ്സുകളും നോക്കുന്നതും ദുൽഖറാണ് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ദുൽഖർ സൽമാന്റെ ആസ്തി ഏഴ് മില്യൺ ഡോളറാണ്. ദുൽഖറിന്റെ വാർഷിക വരുമാനം ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ഡോളറാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സെക്കൻഡ് ഷോയിലൂടെയാണ് ദുൽഖർ സിനിമയിലേക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് നിരവധി ഹിറ്റുകൾ സൃഷ്ടിക്കാൻ ദുൽഖറിന് കഴിഞ്ഞു. ഉസ്താദ് ഹോട്ടൽ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി, എ ബി സി ഡി, ഞാൻ, വായ്മൂടി പേസുവോം, Bangalore days, C I A, Kammattipadam, ജോമോന്റെ സുവിശേഷങ്ങൾ, ചാർലി, ഓക്കെ കൺമണി, കുറുപ്പ്, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ, വരനെ ആവശ്യമുണ്ട്, സീതാരാമം, ചുപ്പ് എന്നിങ്ങനെ ദുൽഖറിന്റെ കരിയറിലെ ശ്രദ്ധേയ സിനിമകൾ ഏറെയാണ്. മലയാളത്തിൽ തുടങ്ങി തമിഴ്, തെലുങ്ക്, ബോളിവുഡ് എന്നിങ്ങനെ എത്തി നിൽക്കുന്ന ഹിറ്റുകളുടെ പ്രയാണമാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് സിനിമാ ജീവിതത്തിൽ ദുൽഖറിനുള്ളത്. ഇന്ന് ഇതര ഭാഷകളിലെല്ലാം തന്നെ സ്വന്തം പേരിൽ സിനിമ തിയേറ്ററിലെത്തിക്കാനും പ്രേക്ഷകരെ ഒപ്പം കൂട്ടാനും മികച്ച ബിസിനസ് നേടിയെടുക്കാനും ദുൽഖറിന് കഴിയുന്നുണ്ട്. ഭാഷാ അതിരുകൾക്കപ്പുറത്താണ് ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തും ദുൽഖർ സൽമാന്റെ പ്രേക്ഷക സ്വീകാര്യത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെലുങ്കിൽ നിന്നെത്തിയ സീതാരാമം ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നേടിയത്. സൗത്ത് ഇന്ത്യയിലെ മികച്ച കളക്ഷന് പിന്നാലെ ഡബ്ബ് ചെയ്തിറങ്ങിയപ്പോൾ ബോളിവുഡിലും ചിത്രം വലിയ സ്വീകാര്യത നേടി. ഇതിനു പിന്നാലെയാണ് ഹിന്ദി ചിത്രം ചുപ്പിലൂടെ മികച്ച നേട്ടങ്ങളും സ്വന്തമാക്കിയത്. എന്നാൽ വമ്പൻ ഹൈപ്പിലെത്തിയ കിങ് ഓഫ് കൊത്തയ്ക്ക് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ദുൽഖർ അഭിനയിച്ച ആദ്യ ബോളിവുഡ് വെബ് സീരീസും ശ്രദ്ധ നേടിയിരുന്നു. ഗൺസ് ആൻഡ് ഗുലാബ്സ് എന്ന ഈ web series comedy crime thriller മൂഡിലാണ് എത്തിയത്. ഇപ്പോൾ തമിഴ് ചിത്രത്തിലാണ് ദുൽഖർ ഭാഗമാകുന്നത്. ത്രില്ലർ ആക്ഷൻ കഥ പറയുന്ന ചിത്രം കാർത്തികേയൻ വേലപ്പനാണ് സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണിത്. ജി വി പ്രകാശ് ആയിരിക്കും ചിത്രത്തിന് സംഗീതമൊരുക്കുക.